ഇന്ത്യയിലെ ആദ്യത്തെ സംരംഭമാണ് തൃശ്ശൂർ സ്ട്രീറ്റ് ലൈബ്രറി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലൂടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
ഓക്കെ.
കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നേരത്തെ ഇപ്പോൾ പബ്ലിക് ലൈബ്രറി ഉൾപ്പെടെ അവിടെയൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളുണ്ട്.
യെസ്.
അതുപോലെ തന്നെ പുസ്തകം എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് രജിസ്ട്രേഷൻ.
നമസ്കാരം. Hello radio 90.8 community FM, നമ്മുടെ ശബ്ദം നമ്മുടെ റേഡിയോ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് നമ്മുടെ തൃശ്ശൂർ. മാത്രമല്ല ധാരാളം പദവികളും പൈതൃകങ്ങളും ഉള്ള ഒരു നഗരം കൂടെയാണ് നമ്മുടെ തൃശ്ശൂർ. എന്നാൽ ഈ അടുത്ത് നമുക്ക് വളരെയധികം സന്തോഷമുള്ള അഭിമാനമുള്ള ഒരു കാര്യം കൂടെ സംഭവിച്ചു. യുനെസ്കോയുടെ ലേണിംഗ് സിറ്റി പദവി കൂടെ തൃശ്ശൂരിന് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അധികമാരും കേൾക്കാത്തൊരു കാര്യമായിരിക്കും, എന്താണ് ഈ ലേണിംഗ് സിറ്റി പദവി? അതും ഇന്ത്യയിൽ തന്നെ, നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് ഈ ഒരു പദവി ലഭിക്കുന്നത് നമ്മുടെ തൃശ്ശൂരിനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഈ ഇൻ്റർവ്യൂയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത് ലേണിംഗ് സിറ്റി എന്താണെന്നും എന്തുകൊണ്ടാണ് തൃശ്ശൂരിന് ഈ പദവി ലഭിച്ചതും എന്നുമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആരാണ് നമ്മുടെ അതിഥി എന്നുള്ളത്. അപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷൻ കൗൺസിലറും ലേണിംഗ് സിറ്റിയുടെ തൃശ്ശൂരിലെ പ്രൊജക്ട് കൺവീനറുമായിട്ടുള്ള ശ്രീ അനീസ് അഹമ്മദാണ് ഇന്ന് നമ്മോടൊപ്പം സ്റ്റുഡിയോയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. Welcome to the show.
Thank you.
Okay. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എന്താണ് ഇപ്പോൾ ഈ ലേണിംഗ് സിറ്റി പദവി എന്നൊരു സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സംശയത്തിൽ നിന്ന് തന്നെ നമുക്ക് നമ്മുടെ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാം.
തീർച്ചയായിട്ടും.
ശരിക്കും എന്താണ്, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് തീർച്ചയായിട്ടും അറിയാൻ ആഗ്രഹമുണ്ട് എന്ത് പദവിയാണ് നമുക്ക് ലഭിച്ചത് എന്നുള്ളത്. അപ്പോൾ എന്താണ് ഈ ലേണിംഗ് സിറ്റി പദവി?
ഈ ലേണിംഗ് സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യുനെസ്കോൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അംഗീകാരമാണ് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്നത്. കാരണം വിവിധ മേഖലകളിൽ ഒരു പ്രാവീണ്യം തെളിയിച്ച ആളുകളാണ് നമ്മൾ. അതിൽ പ്രത്യേകിച്ച് ഒന്നാണ് വിദ്യാഭ്യാസ മേഖലയിൽ കുറേ കൂടെ അച്ചീവ്മെൻ്റ് ഉള്ള, കുറേ കൂടെ സർവകലാശാലകളുള്ള ഒരു കേന്ദ്രം കൂടിയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് പഠിക്കാൻ വേണ്ടി കൂടുതൽ സാധ്യതകളെ സൃഷ്ടിക്കുകയും എന്നാൽ ആ പഠന മേഖലയെ ഉന്നത നിലവാരത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ലേണിംഗ് സിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമുക്ക് യുനെസ്കോ തന്നെ, യുനെസ്കോയുടെ ഇപ്പോൾ എല്ലാവർക്കുള്ളൊരു സംശയമാണ് ലേണിംഗ് സിറ്റി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ പ്രൊജക്റ്റുകൾ വരുന്നത് എന്നുള്ളതൊക്കെ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് യുനെസ്കോൻ്റെ അംഗീകാരം ഏറ്റവും അഭിമാനത്തോടു കൂടെ തൃശ്ശൂരിന് കിട്ടി എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ടൈപ്പ് ചെയ്തുകൊണ്ടൊക്കെ ഒരുപാട് പ്രൊജക്റ്റുകൾ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ധാരാളം ആളുകൾക്ക് ഇവിടെ വന്ന് പഠനവിഷയമാക്കുവാനുള്ള ഒരു സ്റ്റഫ് നമ്മുടെ തൃശ്ശൂരിനുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു ലിസ്റ്റിൽ വന്നപ്പോഴാണ് സാധാരണക്കാരെല്ലാവരും ഇത് അറിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ പുറകിൽ ഈ ഒരു പദവിക്ക് വേണ്ടി അല്ലെങ്കിൽ യുനെസ്കോയുടെ ഈ അംഗീകാരത്തിന് വേണ്ടി അതിന് പുറകിൽ നിന്ന ചിലരൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ആ ഒരു സ്റ്റോറി എന്താണ്?
ഈ എഫേർട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ എഫേർട്ടല്ല, ഏകദേശം ഒരു 2 വർഷക്കാലം നീണ്ടു നിന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, ഇവിടെ കുറേ യൂണിവേഴ്സിറ്റീസൊക്കെ, ഇപ്പോൾ കാർഷിക സർവകലാശാലയുണ്ട്, അതേപോലെ തന്നെ ആരോഗ്യ സർവകലാശാലയുണ്ട്, അതേപോലെ ഫോറസ്റ്റ് റിസർച്ച് സെൻറ്ററുകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ പോലീസ് അക്കാഡമി ഉണ്ട്, എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. അങ്ങനെ തുടങ്ങി വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഹബ്ബാണ് ഇത് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ.
തൃശ്ശൂർ.
പക്ഷേ ഇതിനും കുറേ കാലം മുൻപ് ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ശക്തൻ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ ഇവിടെ ഒരു ഹോസ്റ്റൽ പണിതിട്ടുണ്ട് എന്നുള്ളത് തൃശ്ശൂർ തന്നെ. അത് പണിയാൻ തന്നെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പഠന നഗരമായി മാറുന്ന എന്ന ഒരു കാഴ്ചപ്പാട് കൂടി കൊണ്ടായിരിക്കണം അത് പണിതിട്ടുണ്ടാവുക.
അദ്ദേഹത്തിനുണ്ടായിരുന്നു. യെസ്.
നമ്മളങ്ങനെയാണ് അനുമാനിക്കുന്നത്. ആ സമയം മുതൽ ഇന്ന് വരേക്ക് നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ പല മേഖലകളുണ്ട്. ഇതിനെ സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു 2 വർഷക്കാലമെടുത്ത് മേയറുടെയും അതുപോലെ തന്നെ വർഗീസ് കണ്ടംകുളത്തി എന്ന് പറഞ്ഞ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ട്, അദ്ദേഹത്തിൻ്റെയും കിലയിലെ ഫാക്കൽറ്റി ഉണ്ട് അജിത് കാളിയത്ത് എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ഇതിൻ്റെ ഒരു ആശയവുമായിട്ട് കോർപ്പറേഷനിലേക്ക് വരുന്നത്. പലതവണ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ തൃശ്ശൂർ നഗരത്തിൽ വന്ന് നമുക്ക് ഇതിനുള്ള ഒരു സ്റ്റഫ്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു സ്റ്റഫ് ഇവിടെയുണ്ട്, സാംസ്കാരിക തലസ്ഥാനമാണ്, ഇതുപോലുള്ള വിദ്യാഭ്യാസ മേഖലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു പദവി ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മേയർ അറിയിക്കുകയും അങ്ങനെയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം എന്ന് ആദ്യ സ്റ്റെപ്പ് എടുത്ത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തുടങ്ങി അവരുടെ എല്ലാം അനുമതിക്ക് ശേഷമാണ് നമ്മൾ യുനെസ്കോ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. അതിലൊക്കെ ഏകദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 2 വർഷക്കാലത്തെ നീണ്ട പരിശ്രമത്തിൻ്റെ വർക്കിൻ്റെ, ഇപ്പോൾ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിലെ ബിന്ദു മാം എന്ന് പറയുന്ന ആർക്കിടെക്ട് വിഭാഗത്തിൻ്റെ ഹെഡാണ്, HOD ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം ഒരു 30ഓളം വരുന്ന കുട്ടികൾ തൃശ്ശൂർ നഗരത്തിലെ വിവിധ സാധ്യതകളെക്കുറിച്ച് പഠിച്ചതിൻ്റെ ഭാഗമായിക്കൊണ്ടൊരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് ആ റിപ്പോർട്ട് ഗവൺമെൻറ്റിനെ കൊണ്ട് അംഗീകരിപ്പിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്ത് അയച്ചത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കൂടെയാണ് നമുക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി എന്ന് പറയുന്ന പദവി ലഭിച്ചത്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു അംഗീകാരത്തിൽ നമ്മളെല്ലാവരും സന്തോഷിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ ഒരു പ്രയത്നമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആദ്യം അവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു കേട്ടോ.
യെസ്.
അതുപോലെ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹോസ്റ്റൽ അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് ശക്തൻ തമ്പുരാൻ ഒരു ഹോസ്റ്റൽ ഇവിടെ പണിതിരുന്നു, അല്ലെങ്കിൽ അതൊരു കാഴ്ചപ്പാടാണ് ശരിക്കും. അതുപോലെ ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ നഗരത്തിൽ നമ്മുടെ തൃശ്ശൂർ റൗണ്ട് ആണെങ്കിലും അതിൻ്റെ ഔട്ടർ റൗണ്ട് ആണെങ്കിലും പല സ്ഥലങ്ങളിൽ നമ്മൾ ഈ ഹോസ്റ്റൽ ബോർഡുകൾ ഇപ്പോൾ കാണുന്നുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം ഒരുപാട് പേർ പുറത്തു നിന്നും അല്ലെങ്കിൽ ദൂരത്ത് നിന്നും പഠനത്തിനോ ജോലിക്കോ ഒക്കെ തൃശ്ശൂർ എത്തുന്നുണ്ട്. ധാരാളം ആളുകൾ എത്തുന്നു. അതുകൊണ്ടാണ് ഈ ഹോസ്റ്റലുകളൊക്കെ വീണ്ടും ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ തൃശ്ശൂരിലേക്ക് എത്തുന്നവർക്ക് ഇനി നമ്മൾ എന്താണ് കാത്തു വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ തൃശ്ശൂർ ഇതുപോലെയല്ല, ഇനിയും മാറാനുണ്ട് എന്ന് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് കൊടുക്കുന്നൊരു വാഗ്ദാനമാണ്. അപ്പോൾ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടി നമ്മൾ കാത്തുവെച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തൃശ്ശൂർ നഗരത്തിൻ്റെ ഒരു പഠന സമയത്തിൻ്റെ ഷെഡ്യൂളിംഗ് എന്ന് പറയുന്നത് ഇപ്പോഴും 10 മണി മുതൽ 5 മണി വരെയാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ആ ജോലി കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് വേറെ എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു സാധ്യത നിലവിൽ തൃശ്ശൂർ നഗരത്തിൽ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്.
ഇല്ല.
അതിനെ മറികടക്കാൻ വേണ്ടി കഴിയണം. അങ്ങനെ മറികടക്കാൻ വേണ്ടി നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നൈറ്റ് ലൈഫ് വരേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.
ആ നൈറ്റ് ലൈഫ് വരണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഭാഗമായിട്ട് കുറേ പ്രോഗ്രാമുകൾ, അതായത് സ്ട്രീറ്റ് ഫുഡിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. വരുന്ന ജനുവരി മാസത്തിൽ കോർപ്പറേഷൻ്റെ തന്നെ ഇനീഷ്യേറ്റീവോടുകൂടെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നടക്കുകയാണ്. കാരണം ഇവിടെ വൈകുന്നേരങ്ങളിൽ ആളുകൾ, ഞങ്ങളിതിൻ്റെ ഭാഗമായിക്കൊണ്ടൊരു പഠനം നടത്തിയിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾക്കാണ് രാത്രിയിൽ ആളുകൾ വരുന്നത്, എന്തുകൊണ്ടാണ് ആളുകൾ രാത്രിയിൽ വരാത്തത് എന്നുള്ളതിൻ്റെ ഒരു പഠനം നടത്തിയിരുന്നു. 3 സെഗ്മെൻറ്റുകളിലേക്കാണ് ആളുകൾ ഇവിടെ രാത്രിയിൽ വരുന്നത്. ഒന്ന് സിനിമയ്ക്ക്, മറ്റൊന്ന് ഫെസ്റ്റിവലിന്, മറ്റൊന്ന് നമ്മുടെ റെസ്റ്റോറൻറ്റുകൾ അല്ലെങ്കിൽ ടീ ഷോപ്പുകളിലേക്കാണ്. ഈ 3 സ്ഥലങ്ങളിലേക്കാണ് രാത്രി ആളുകൾ വരുന്നത്. കോവിഡിന് ശേഷം ഈ സിനിമാ തിയേറ്ററുകളിലേക്ക് ആളുകൾ വരുന്നതിൻ്റെ എണ്ണം കുറവായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഗ്രാജുവലി ഇൻക്രീസ് ചെയ്ത് നമ്പർ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ലേറ്റസ്റ്റ് പഠനം നടത്തിയ സമയത്ത് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സാധ്യതകളിലേക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ കേവലമായിട്ടൊരു ഫുഡ് സ്ട്രീറ്റിനപ്പുറത്തേക്ക് ഒരു ഏകദേശം എത്രത്തോളം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും ആ സമയത്തൊക്കെ വിവിധ പരിപാടികളിലൂടെ, അതായത് കോളേജുകൾ, സ്കൂളുകൾ, കൾച്ചറൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളുകൾ, ഇവരെയൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് രാത്രിയെ മുഴുവൻ സമയം ലൈവാക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് പ്ലാൻ ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ നൈറ്റ് ഫുഡ് സ്ട്രീറ്റ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞങ്ങളിതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ തട്ടുകടകളിലൊക്കെ ഒരുപാട് പേര് ഭക്ഷണം കഴിക്കാൻ യെസ് അങ്ങനെ പോകുന്നുണ്ട്.
പോകുന്ന ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്.
അതിലും ഒരു കുറച്ചാളുകൾ ഇപ്പോൾ ഫാമിലി ആയിട്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് ഒരുപക്ഷെ അവർ വണ്ടിയിലാണ് വന്നതെങ്കിൽ വണ്ടിയിൽ അവർ ഇരിക്കുകയും ആരെങ്കിലും ഒരാൾ വന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ട് പോകുന്നൊരു സിസ്റ്റം കൂടിയാണ്. അതുകൂടെ മാറണം. അത് മാറണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഫീല് നമുക്കുണ്ടാകണം.
യെസ്.
എന്നിരുന്നാൽ മാത്രമാണ് നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുള്ളൂ. നമ്മൾ ആദ്യഘട്ടം അത് ആലോചിച്ച സമയത്ത് നമ്മൾ MO റോഡാണ് ഇതിനെ പ്രിഫർ ചെയ്തത്. കാരണം കൂടിയുണ്ട്. കാരണം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ അവിടെയാണ്, അതുപോലെ തന്നെ നമ്മുടെ SP-യുടെ ഓഫീസ് അവിടെയാണ്, ട്രാഫിക് സ്റ്റേഷൻ അവിടെയാണ്.
അതെ.
അങ്ങനെ തുടങ്ങി എല്ലാ പോലീസ് സംവിധാനങ്ങളും ഉള്ള ഒരു കേന്ദ്രമാണ് MO road എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ആ സെക്യൂരിറ്റി എല്ലാ ആളുകളിലേക്കും, ഫാമിലീസാണ് ശരിക്ക് പുറത്തേക്ക് വരേണ്ട ആളുകൾ. അപ്പോൾ അവർക്കുള്ള ഒരു സാഹചര്യം കൂടെ അവിടെ ഉണ്ടായി കഴിഞ്ഞാലാണ് വരുള്ളൂ എന്നുള്ള ഒരു പഠനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് കൂടെയാണ് ഫസ്റ്റ് MO road ഞങ്ങൾ പ്രിഫർ ചെയ്തത്.
ആഫ്റ്റർ ജനുവരി നമുക്കെല്ലാവർക്കും വലിയ വിജയത്തോടു കൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലേക്ക് ഫുഡ് സ്ട്രീറ്റ് വരാൻ പോകുന്നു എന്നൊരു സന്തോഷ വാർത്ത കൂടെ.
തീർച്ചയായിട്ടും. അപ്പം നമ്മൾ ഫാമിലിയെ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് അറിയാം, നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ കുറച്ച് നാളുകളെ തുടങ്ങിയിട്ട് അതിപ്പോൾ ഡിസംബർ 16 അടുത്ത ദിവസം അത് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
യെസ്,
അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ അതൊരു മാസം ഒന്നും മാത്രം നീണ്ടു നിൽക്കേണ്ട ഒരു കാര്യമല്ല എന്ന് നമുക്ക് അപ്പോഴേ തോന്നിയൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ആ നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ അനുഭവിക്കാൻ തൃശ്ശൂരിലേക്ക് എത്തിയ ആളുകളാണ്. ഈ പറഞ്ഞതുപോലെ നൈറ്റ് ലൈഫ് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഈ സെക്യൂരിറ്റി പ്രശ്നം അല്ലെങ്കിൽ പലപ്പോഴും എന്തിന് തൃശ്ശൂരിലേക്ക് വരണം എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു തോന്നിയ ഒരു കാര്യം, വീട്ടിൽ അടുക്കളയിൽ നിന്ന് ചായ എടുത്ത് കുടിക്കാത്തവർ 4-5 കിലോമീറ്ററുകൾ ദൂരം യാത്ര ചെയ്ത് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു ചായ കുടിക്കാൻ രാത്രി പോകുന്ന ഒരു ട്രെൻഡ് ഇപ്പോൾ യുവാക്കളുടെ ഇടയിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് തൃശ്ശൂരിലേക്ക് വരണമെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന ഒരു സെക്യൂരിറ്റി തീർച്ചയായിട്ടും ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഒരു കച്ചവട മേഖലേനെ എങ്ങനെയാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക?
തീർച്ചയായിട്ടും ഇതൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ ഇപ്പോൾ നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വന്ന സമയത്തും അതിനകത്ത് ഒരുപാട് ആളുകൾ തൃശ്ശൂർ നഗരത്തിലേക്ക് വന്നിരുന്നു.
അതെ.
അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കച്ചവട സ്ഥാപനങ്ങൾക്കൊക്കെ ഒരു ചെറിയ തോത് യെസ് തീർച്ചയായിട്ടും ഉണർവ് ലഭിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഒരു ഉണർവ് ലഭിച്ചിട്ടുണ്ട്.
പക്ഷേ അതതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു നമുക്ക് എന്താ പറയുക ഒരു ചെറിയ സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സാഹചര്യങ്ങളുടെ ബുദ്ധിമുട്ട്.
പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ രാത്രികാലങ്ങളിൽ ആളുകൾ നഗരത്തിലേക്ക് വന്നാൽ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഗ്രാജ്വലായി കടകൾ ഓപ്പൺ ആകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ നമ്മുടെയൊക്കെ ടൈം ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ 10 to 5 വരെ പഠിക്കുക എന്നുള്ള ഒരു സമയമാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നേരത്തെ പ്രൊഫഷണൽ ആയിട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ ആ ഒരു പ്രൊഫഷൻ ടൈം കഴിഞ്ഞതിന് ശേഷം അവർക്ക് പഠിക്കാൻ വേണ്ടി രാത്രികാലങ്ങളിൽ കൂടെ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അവർക്ക് പഠിക്കാൻ.
കടകൾ ഓപ്പൺ ആകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ സുലഭമായി വരുന്ന സാഹചര്യം ഉണ്ടാകും.
ലൈവാകുന്നു വീണ്ടും.
പക്ഷേ ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ ഒറ്റ ദിവസം ചെന്ന് പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്ന ഒരു സാഹചര്യം ഇല്ല.
അതൊന്നും അതെ, തീർച്ചയായിട്ടും.
ആളുകൾ നിലവിൽ തൃശ്ശൂർ നഗരത്തിലേക്ക് വന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് മാറ്റാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളിപ്പോൾ നേരത്തെ ഒരു പഠനത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ രാജീവ് ഗാന്ധി നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ കുറച്ച് കുട്ടികളൊക്കെ കൂടിയിട്ടാണ് നമ്മളിപ്പോൾ അലുമിനീസ്, അവരുടെ അലുമിനീസൊക്കെ നമ്മളിതിൻ്റെ ഭാഗമായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു പഠനം നടത്തിയ സമയത്ത് തൃശ്ശൂർ റൗണ്ടിലേക്ക് രാവിലെ 5 മിനിറ്റിൽ കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണം നമ്മൾ എടുത്തിരുന്നു. അറൗണ്ട് 900-നും 1200-നും ഇടയിൽ 5 മിനിറ്റിന് കടന്നു പോകുന്ന വാഹനങ്ങളുണ്ട്.
5 മിനിറ്റിൽ കടന്നു പോകുന്ന വാഹനങ്ങൾ.
നമ്മളത് 8 മണിക്ക് ശേഷമാകുന്ന സമയത്ത് അത് 200ആയി, 9 മണിക്ക് ശേഷം 50ആയി, 10 മണിക്ക് ശേഷം തൃശ്ശൂർ റൗണ്ടിനകത്തേക്ക് വരുന്ന വാഹനങ്ങളുടെ എണ്ണം 5 മിനിറ്റിൽ ഒരു 10 എന്ന് പറയുന്ന അല്ലെങ്കിൽ 5-നും 10-നും 20-നും ഇടയിലേക്ക് മാത്രം വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
ഇടയിൽ. ഉം. ഉം.
അപ്പോൾ ഇത് മാറണമെന്നുണ്ടെങ്കിൽ, സ്ഥിരമായ ആളുകൾ അവിടെ വരണമെന്നുണ്ടെങ്കിൽ അവിടെ തൃശ്ശൂർ നഗരത്തിൽ എന്തെങ്കിലും രാത്രി അതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഒരുക്കേണ്ടതുണ്ട് എന്നുള്ള നഗരസഭയുടെ ഒരു കാഴ്ചപ്പാടോടു കൂടെയാണ് ലേണിംഗ് സിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് അങ്ങനെ ഒരു തോട്ടിലേക്ക് വന്നത്.
ഉം. ഉണ്ടാവണം. ഉം. ഉം. ഉം.
അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളാണ് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളോട് കൂടെ ഡിസൈനിങ് ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ കാറുകളിൽ ഉള്ളിലല്ല, എല്ലാവർക്കും നടന്ന് സഞ്ചരിക്കാവുന്ന, ഒരു പക്ഷേ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
ഇപ്പോൾ നമ്മളൊക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, ഒരു ട്രെയിൻ പാസ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റ് ഓപ്പൺ ആയിരുന്ന മാർക്കറ്റ് വീണ്ടും ഉള്ളിലേക്ക് വരികയും അതിനുശേഷം ട്രെയിൻ പോയതിന് ശേഷം മാർക്കറ്റ് വീണ്ടും സജീവമാകുന്ന ഒരു കാഴ്ച.
അതെ. ഉള്ളിലേക്ക് വരുന്നു. ഉം. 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 ഉം.
അതിന് സമാനമായ രീതിയിലാണ് നമ്മളിപ്പോൾ MO റോഡിനകത്ത് 8 മണി വരെ നമുക്ക് MO road റെഗുലറായി വണ്ടികൾ പോകുന്ന സാഹചര്യം.
ഉം. ഉം.
8 മണിക്ക് ശേഷം നമുക്ക് MO road അടച്ച് മുഴുവൻ ആളുകൾക്കും സഞ്ചരിക്കാവുന്ന രീതിയിലേക്ക് ഫുഡ് ട്രക്കുകൾ, അതുപോലെ തന്നെ ചെറിയ സ്ഥാപനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഒക്കെ ട്രക്ക് മോഡലിലാണ് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ രാത്രി 8:30 മുതൽ പുലർച്ചെ 4:30, 4 മണി 4:30 വരേക്ക് നീണ്ടു നിൽക്കുന്ന രീതിയിൽ.
ഉം.
അതിനുശേഷം കോർപ്പറേഷനിലെ തന്നെ ജീവനക്കാർ മുഴുവനായി അവിടുത്തെ പരിസര പ്രദേശങ്ങൾ മുഴുവൻ ക്ലീൻ ചെയ്ത് രാവിലെ ആകുമ്പോഴേക്കും വീണ്ടും സഞ്ചാരയോഗ്യമാകുന്ന, വീണ്ടും വാഹനങ്ങൾ പോകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും. അപ്പോൾ ഒരു പിടിയെന്ന് പറഞ്ഞ പോലെ ധാരാളം പ്രൊജക്റ്റുകളാണ് ലേണിംഗ് സിറ്റി പദവി ലഭിച്ച തൃശ്ശൂരിന് ഇനി നമുക്ക് നൽകാനുള്ളത്. ഈ പറഞ്ഞതുപോലെ ഈ സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ നിലവിൽ സജീവമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തൃശ്ശൂരിനെ കാത്ത് നമ്മുടെ തേക്കിൻകാട് മൈതാനത്തോട്ട് ആളുകൾ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ലേണിംഗ് സിറ്റി പദവി ലഭിച്ചതിന് ശേഷം പെട്ടെന്ന് നമ്മൾ മീഡിയയിലൊക്കെ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് ഈ ചെറു തെരുവോര വായനശാലകൾ എന്ന് പറയുന്ന ഒരു സംഭവം. നമുക്ക് നമ്മുടെ പബ്ലിക് ലൈബ്രറി അടച്ചിട്ട ഒരു സമയത്ത് വല്ലാതെ ബുദ്ധിമുട്ടിയ ഒരു സമയമുണ്ട്. കാരണം അതൊരു ശീലമായിരുന്ന ആളുകൾക്ക്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് അതും ചിലപ്പോഴൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ വീഡിയോസിലൊക്കെ കാണാറുണ്ട്. ചിലപ്പോൾ യാചകരായിരിക്കാം, പക്ഷെ അവരുടെ ഭാഷാശുദ്ധി, അവർ സംസാരിക്കുന്നത് അവരെവിടെയൊക്കെയോ വായിച്ചിരുന്നവരാണ്, അവരെവിടെയൊക്കെയോ അറിവുള്ളവരാണ്. അപ്പം അത്തരം ആളുകളുടെ അവരുടെ ഊരോ പേരോ അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസോ നോക്കാതെ അവർക്കൊരു പുസ്തകം എടുത്ത് വായിക്കാൻ സാധിക്കുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അപ്പോൾ എന്താണ് ഈ ചെറു തെരുവോര വായനശാലകൾ ലേണിംഗ് സിറ്റിയുടെ?
തീർച്ചയായിട്ടും ഇന്ത്യയിലെ ആദ്യത്തെ സംരംഭമാണ് തൃശ്ശൂർ സ്ട്രീറ്റ് ലൈബ്രറി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലൂടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
ഓക്കെ.
കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നേരത്തെ ഇപ്പോൾ പബ്ലിക് ലൈബ്രറി ഉൾപ്പെടെ അവിടെയൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളുണ്ട്.
യെസ്.
അതുപോലെ തന്നെ പുസ്തകം എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് രജിസ്ട്രേഷൻ മൊത്തം കംപ്ലീറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്, സിസ്റ്റമാണത്.
ഒരു സിസ്റ്റമാണ് അവിടെ.
ആ സിസ്റ്റത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു പൊതു ഇടം സൃഷ്ടിക്കുക, ആ പൊതു ഇടം സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ വായനയുടെ ശീലം വളർത്തിയെടുക്കുക എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാടോടുകൂടെ തന്നെയാണ് ലേണിംഗ് സിറ്റി ഇത്തരത്തിലൊരു ആശയം മുന്നോട്ട് വച്ചിരിക്കുന്നത്. കാരണം ആ ലൈബ്രറിക്ക് ഒരു ലൈബ്രറിയൻ ഇല്ല. പുസ്തകം എടുക്കുന്ന സമയത്ത് നമ്മുടെ മനസാക്ഷിയാണ് നമ്മുടെ ലൈബ്രറി എന്ന് പറയുന്നത്.
ലൈബ്രറിയനും സൂക്ഷിപ്പുകാരനുമെല്ലാം.
Yes, correct. അപ്പോൾ നമ്മളൊരു ആപ്ലിക്കേഷൻ ഫോം നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോമിൽ നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ എൻട്രി ചെയ്ത് നമ്മൾ ഏത് പുസ്തകമാണ് എടുക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ എത്ര ദിവസത്തേക്കാണ്, അതിൻ്റെ ഒരു ടൈം ലിമിറ്റൊക്കെ നമ്മൾ ആ ആപ്ലിക്കേഷനിൽ ഇൻബിൽട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് പുസ്തകം വീട്ടിലേക്ക് കൊണ്ടുപോകാം. വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ഒരു സ്പേസ് തന്നെ, ആ സ്പേസ് തന്നെ ഉപയോഗപ്പെടുത്തി അവിടെ ഇരുന്ന് വായിച്ച് തിരിച്ച് അവിടെ വെക്കാവുന്ന രീതിയിലേക്കാണ് നമ്മൾ ആലോചിക്കുന്നത്.
ആ ഒരു സമയത്ത് ഉപയോഗിക്കാൻ, വായിക്കാൻ. ഓക്കെ. അപ്പൊ ഈ പറഞ്ഞതുപോലെ പുസ്തകങ്ങൾ എവിടെ നിന്ന് കണ്ടെത്തി, അതായത് ഇനിയും ആ ചെറിയ ചെറിയ ഔട്ട്ലെറ്റുകൾ പോലെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു നമ്മൾ. അപ്പോൾ ഈ പുസ്തകങ്ങൾ എവിടെ നിന്നാണ് നമുക്ക് ലഭിച്ചത്?
യെസ്, അത് നമ്മളിപ്പോൾ 5 കേന്ദ്രങ്ങളാണ് ഇപ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുള്ളത് തൃശ്ശൂരിൽ തന്നെ.
തൃശ്ശൂരിൽ.
അതിലേക്കുള്ള ഒരു 6000-ത്തോളം പുസ്തകങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. നമ്മളൊരു ലൈബ്രറിയിൽ ഏകദേശം 500-നും 700-നും ഇടയിലുള്ള പുസ്തകങ്ങളാണ് ഇപ്പോൾ നമ്മൾ വെക്കുന്നത് ഒരു ലൈബ്രറിയിൽ. അപ്പോൾ നമുക്ക് ഏകദേശം അറൗണ്ട് 3500 പുസ്തകങ്ങൾ ഇപ്പോൾ നമ്മൾ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് വെക്കാൻ കഴിയും. നോയൽ ബെൻ എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്ക് ഇത്തരത്തിൽ സ്കൂൾ ലൈബ്രറീസ് തുടങ്ങുന്നതിന് വേണ്ടിയൊക്കെ നിൽക്കുന്ന ഒരാളാണ്. നമ്മൾ ഇത്തരത്തിലൊരു ആശയം വന്ന സമയത്ത് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിരുന്നു. കോണ്ടാക്ട് ചെയ്തതിന് ശേഷം ഒന്ന് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും പുസ്തകം തരാം. പിന്നെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ആശയങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ സ്ട്രീറ്റ് ലൈബ്രറി എന്ന് പറയുന്ന പുതിയ ആശയത്തിലേക്ക് ഓൾറെഡി ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ, ഇന്ദിരാഗാന്ധി നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ, സോറി, രാജീവ് ഗാന്ധി നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ഒരു അലുമിനീസിൻ്റെ ഒരു ഏകദേശം ഒരു 21 ആൾ ലേണിംഗ് സിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഒരു ആശയമായിരുന്നു സ്ട്രീറ്റ് ലൈബ്രറി എന്ന് പറയുന്ന കൺസെപ്റ്റ്. വിദേശ രാജ്യങ്ങളിലുണ്ട്. പബ്ലിക് സ്പേസസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ പബ്ലിക് സ്പേസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ടാവുള്ളൂ, പുറം രാജ്യത്തേക്ക് പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാകുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നുകൂടിയാണ് അത്തരത്തിലേക്കൊരു ആശയത്തിലേക്ക് നമ്മളെത്തിയതും പുസ്തകങ്ങൾ കളക്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നതും.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു തൃശ്ശൂരിന്റെ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്ന ഒരു പ്ലാനുകളാണ് നമ്മൾ പറഞ്ഞത്.
പല ആളുകളും വിദേശത്ത് പോകുന്നത് പല കാര്യങ്ങൾ കൊണ്ടാണ്. പലപ്പോഴും നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിലൊരു 1 മണിക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ, പക്ഷെ അവിടെ പറ്റുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പരിഹാരം തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഇതൊക്കെ ശാസ്ത്രീയമായി പഠിച്ചിട്ടാണ് നമ്മൾ ഇതിനൊക്കെ നമ്മൾ നേരിടാൻ പോകുന്നത്.
യെസ്.
അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇതൊരു വ്യക്തിയോ ഒരു സ്ഥാപനമോ ഒരു ഗ്രൂപ്പോ അല്ല ഇതിന് പിന്നിൽ വേണ്ടത്. തീർച്ചയായിട്ടും പ്രദേശവാസികളുടെയും തൃശ്ശൂരിലെ എല്ലാവരുടെയും എല്ലാ മേഖലയിലുള്ളവരുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ഒരു തൃശ്ശൂരിൻ്റെ ഒരു സമഗ്ര വളർച്ചയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതും ഒരു നൂതനമായ വളർച്ച എന്ന് വേണം പറയാൻ. അപ്പോൾ നമ്മുടെ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രോതാക്കളോട് ലേണിംഗ് സിറ്റി ഒരു കൺവീനർ എന്ന നിലയ്ക്ക് എന്താണ് അഭ്യർത്ഥിക്കാനുള്ളത്?
തീർച്ചയായിട്ടും. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മാറ്റങ്ങൾ വരണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ആളുകൾ തന്നെ മാറേണ്ട ഒരു സാഹചര്യത്തിലാണ്.
മാറണം.
ഇപ്പോൾ നമ്മൾ 55 ഡിവിഷനാണ് തൃശ്ശൂർ കോർപ്പറേഷനുള്ളത്. 55 ഡിവിഷനിൽ പൊതു ഇടങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഓപ്പൺ ലൈബ്രറികളായിരിക്കും, ഓപ്പൺ ജിമ്മുകളായിരിക്കും, വാക്കിംഗ് സ്ട്രീറ്റുകളായിരിക്കും. അങ്ങനെ തുടങ്ങി നമ്മൾ അതിൻ്റെ ഒരു പ്രൊജക്ട് പ്രൊപ്പോസൽ നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം യെസ്, തീർച്ചയായിട്ടും എല്ലാവരുടെയും അതൊരു കൂട്ടുത്തരവാദിത്വത്തിൻ്റെ കൂടെ ഒരു കാര്യമാണ്.
ശ്രമകരമായൊരു കാര്യമാണ്.
കാരണം ഇവിടെ തുപ്പരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മാത്രം തുപ്പുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്.
ഒരു ശൈലി നമുക്ക്.
അതുപോലെ തന്നെ ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് പുറത്തേക്ക് എറിയില്ല. പക്ഷെ ഇവിടെയാണെങ്കിൽ നമ്മൾ എറിയും. അത് നമ്മുടെ ഒരു അവകാശം എന്ന പോലെയാണ് ഇവിടുത്തെ ആളുകളൊക്കെ കാണുന്നത്.
നമ്മൾ കാണും.
എല്ലാവരും അല്ല കേട്ടോ, എന്നാലും കാണുന്നത്. പക്ഷെ അതിൽ നിന്നൊരു മാറ്റം വന്ന് നമ്മുടേതാണ്, ഇനി അടച്ച് കിടക്കുന്ന അല്ലെങ്കിൽ വാർദ്ധക്യം ബാധിച്ച ആളുകൾ മാത്രമുള്ള വീടുകളല്ല വേണ്ടത്. വിദേശത്ത് പോകാതെ ഇവിടെ തന്നെ അതിൻ്റെ സാധ്യമായ മേഖലകളെ സൃഷ്ടിച്ചെടുത്ത് അവർക്ക് കൂടെ ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്ക് മാറാൻ വേണ്ടി കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകണം. ഇപ്പോൾ കേരള ഓർമ്മയിലെ ഒരു സാറുമായിട്ട് ഒരിക്കൽ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മെഡിക്കൽ മേഖലയിലെ ഒരു വികസനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളല്ല നമ്മളിവിടെ കെട്ടേണ്ടത്. ഹോസ്പിറ്റലിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി സാഹചര്യങ്ങൾ നമുക്ക് എന്തുണ്ടാക്കാൻ വേണ്ടി കഴിയും?
എന്ത് ചെയ്യാ? ഹെൽത്തി ആയിട്ടുള്ള ഒരു സാഹചര്യം.
യെസ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു സാഹചര്യം എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിയും? അങ്ങനെയുള്ള തോട്ടുകളിൽ നിന്ന് ഇപ്പോൾ വിവിധ ആളുകളിൽ നിന്നുള്ള അവരുടെയൊക്കെ കൺസെപ്റ്റിനെ നമ്മളെന്ത് എടുത്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ 55 ഡിവിഷനുകളിൽ പൊതുയിടങ്ങൾ സൃഷ്ടിച്ച് ഹെൽത്തിയായ ഒരു കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്ത് സ്വാഭാവികമായിട്ട് ലൈറ്റ് ഉണ്ടാവുകയും ആളുകൾ എൻഗേജ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റ് ഇടുന്ന വേസ്റ്റ് ഡിസ്പോസൽ എന്ന് പറയുന്ന കാര്യം അവസാനിക്കാൻ വേണ്ടി കഴിയും.
ആ ഒരു രീതി പതുക്കെ അത് മാറ്റം വരും തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റി ഫീലിംഗ് നമുക്ക് കൂടുതലാകാൻ വേണ്ടി കഴിയും.
കിട്ടും.
രാത്രികാലങ്ങളിൽ കുറേ കൂടെ സജീവമാകും. അങ്ങനെ കുറേ കൂടെ സജീവമായി കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ പറഞ്ഞ ഷെഡ്യൂളിങ്ങിൽ നമുക്ക് വലിയ ചേഞ്ച് വരുത്താൻ വേണ്ടി കഴിയും. രാത്രിയും പകലും സ്ത്രീക്കും പുരുഷനും മറ്റ് ലിംഗക്കാർക്കുമൊക്കെ സുഖമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നഗരത്തിൽ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്.
അതെ, അതുപോലെ ഇരുട്ടിന്റെ മറവിലുള്ള പല സാമൂഹ്യ ദ്രോഹങ്ങളോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
യെസ്, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ തുപ്പരുത് എന്നുള്ളത് ഒരു ശിക്ഷാവിധി കൊണ്ട് മാറ്റേണ്ട ഒരു കാര്യമല്ല, നമ്മുടേതാണ്. നാളെ നമുക്ക് അവിടെ ഇരിക്കേണ്ട ഒരു ഇടം കൂടെയാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെയാണ് തൃശ്ശൂർ ലേണിംഗ് സിറ്റി ഒരു ഗ്രൂപ്പ് മാറ്റാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ വീട്ടമ്മമാരായിരിക്കാം, കുട്ടികളായിരിക്കാം, സ്ഥാപന ഉടമകളായിരിക്കാം, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ് തൃശ്ശൂരിൻ്റെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം ഇപ്പോൾ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ധാരാളം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു, ധാരാളം കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളുകളെ, അപ്പോൾ സ്കൂളിലാണല്ലോ എല്ലാത്തിനും ഒരു സ്റ്റാർട്ടിങ്, അല്ലെങ്കിൽ അവരെയാണ് നമ്മൾ ആദ്യം പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്കൂളുകളെ എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാക്കുന്നത്?
നമ്മളിപ്പോൾ നിലവിൽ ഏകദേശം 42ഓളം പ്രൊജക്റ്റുകൾ വിവിധ സ്കൂളുകളിൽ നമ്മളിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് തൃശ്ശൂരിൽ തന്നെ.
തൃശ്ശൂരിലെ തന്നെ.
ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ 99 or 97 അങ്ങനെ വിവിധ നമ്പറുകൾ പറയുന്നുണ്ട്. തൃശ്ശൂരിനെ സംബന്ധിച്ച് 96.7 ലിറ്ററേറ്റ് ആണ് നമ്മളെല്ലാവരും, യെസ്, കണക്കാക്കുന്നത്.
കണക്കാക്കുന്നു.
അപ്പോൾ ഈ ആളുകൾക്ക് ലിറ്ററസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ലിറ്ററസിയുടെ അപ്പുറത്തേക്ക് ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്തിരിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നത് സാങ്കേതികമായിട്ടും അതേപോലെ മുന്നോട്ട് പോക്കുന്നത് നമുക്ക് സാധ്യമല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ വിദ്യാഭ്യാസ രീതിയിൽ ഇപ്പോൾ നമ്മുടെ കൾച്ചറിനെ തന്നെ മാറ്റുന്ന രീതിയിലേക്ക് ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു സയൻറ്റിസ്റ്റ് ആകണം എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് സ്കൂളിലെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അച്ഛനും അമ്മയും വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണത് മുന്നോട്ട് പോകേണ്ടത് എന്നറിയാത്ത സാഹചര്യമുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ കൂടിയും അറിയാത്ത പല സാഹചര്യങ്ങളുണ്ട്.
കാര്യങ്ങളും ഉണ്ടാകാം.
നമ്മൾ പാത്ത് ഫൈൻഡർ എന്ന് പറഞ്ഞിട്ട് അവരുടെ അഭിരുചിക്കനുസരിച്ച് അവർക്ക് എന്താണ് ആഗ്രഹിക്കുന്നത്, അവരെങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളത് നമ്മൾ ഡിസൈൻ ചെയ്ത് അവരിലേക്ക് എത്തി എല്ലാ വിദ്യാർത്ഥികളിലെയും ആഗ്രഹങ്ങളെ സഫലീകരിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഇപ്പോൾ നമ്മൾ സ്കൂളുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. ഓക്കെ.
ഇപ്പോൾ നന്നായി പാട്ട് പാടുന്ന ആളുകളായിരിക്കും, ഒരുപക്ഷെ നന്നായി സയൻസ് വിഷയത്തിൽ നല്ല ഗ്രാഹ്യമുള്ള ആളുകളായിരിക്കും, മറ്റേതെങ്കിലും സെഗ്മെൻറ്റുകളിൽ അവർക്ക് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ആ താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തി അവരുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലാണ് ആദ്യം തുടങ്ങുന്നത്. അവിടെ തുടങ്ങി അവർക്ക് എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങൾ നൽകാനുണ്ടോ അതെല്ലാം നൽകുന്ന ഒരു ഓഫീസ്, ഇൻ്റർനാഷണൽ ഓഫീസോടുകൂടെ തന്നെ കോർപ്പറേഷനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സയൻസ് കോൺക്ലേവുകൾ നടത്തി, അതുപോലെ തന്നെ കൊമേഴ്സ് കോൺക്ലേവുകൾ നടത്തി, അതേപോലെ IAS ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആസ്പിറൻസ് ഒരുപാട് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എങ്ങനെയാണ് അത് മുന്നോട്ട് പോകേണ്ടത് എന്നതിൻ്റെ ഒരു കോൺക്ലേവ് ഉൾപ്പെടെ നമ്മളിപ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു ചുറ്റുപാടിൽ ഇപ്പോൾ നിയമവും അതുപോലെ തന്നെ നിയമ സംവിധാനങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ ജനപ്രതിനിധികളാണ്. MP-മാരായിരിക്കും, MLA-മാരായിരിക്കും. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അറിയാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ അതെങ്ങനെയാണ് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റുഡൻസ് കൗൺസിൽ, സ്റ്റുഡൻസ് പാർലമെൻ്റ് ഒക്കെ നമ്മളിപ്പോൾ 3 ടേമായിട്ട് നടത്തുന്ന സാഹചര്യം ഉണ്ടായി.
ഓക്കെ.
അതിൽ നിന്ന് കണ്ട ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ അവരുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്.
അപ്പുറത്താണ് അവരുടെ കാഴ്ചപ്പാടുകൾ.
വിദ്യാർത്ഥികൾ 10ാം ക്ലാസ്സിലും +1-ലും +2-ലും പഠിക്കുന്ന കുട്ടികൾ ഈ നഗരം എങ്ങനെയാകണമെന്ന് അവരുടെ ഭാവനയിൽ അവർ പറയുന്നത് കേൾക്കാൻ തന്നെ വലിയൊരു നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രചോദനവും അതുപോലെ തന്നെ സന്തോഷവും നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്ന വിദ്യാർത്ഥികളുണ്ട്.
തീർച്ചയായിട്ടും. സ്വപ്നം. കാര്യമാണ്.
അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ലേണിംഗ് സിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് കുട്ടികൾക്കിടയിൽ നടത്തിയ കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ ദേ നമ്മളിപ്പോൾ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ പോകുന്ന മറ്റൊരു പ്രൊജക്റ്റ് വിദ്യാഭ്യാസ മേഖലയിലും ഇപ്പോൾ 42ഓളം സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് നമ്മുടെ ഇന്ത്യക്കകത്തുണ്ട്. അതിലേറ്റവും നല്ല ഫെസിലിറ്റീസ് നൽകുന്ന കേന്ദ്രങ്ങൾ കൂടെയാണ് സ്വാഭാവികമായി ഇന്ത്യയിൽ ഓൾ ഓവർ ഇന്ത്യ ഉള്ളത്. അപ്പോൾ അവിടേക്ക് തൃശ്ശൂർ നഗരത്തിലെ ആളുകൾ പോകുന്ന അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ പരിധിയിൽ നിന്ന് പോകുന്ന ആളുകളുടെ എണ്ണം വളരെ പരിമിതപ്പെട്ട ആളുകൾ മാത്രമാണ് പോകുന്നത്. എന്നാൽ അവിടേക്ക് അവരുടെ ഫെസിലിറ്റീസിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഒന്ന്, രണ്ട് എങ്ങനെയാണ് പോകുക എന്നുള്ളത് അറിയാത്തതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് അവർക്ക് എവിടെയാണ് പരീക്ഷ എഴുതേണ്ടത്, എങ്ങനെയാണ് അവിടേക്ക് എത്താൻ വേണ്ടി കഴിയുക, അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നാഷണൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുട്ടികളെ എത്തിക്കുന്നതിന് വേണ്ടി മേയറുടെ ഇനീഷ്യേറ്റീവോടുകൂടെ ഒരു പ്രൊജക്റ്റ് നമ്മളിപ്പോൾ ഈ മാസം ഡിസംബർ മാസം അവസാനത്തോടുകൂടെ ആരംഭിക്കാൻ വേണ്ടി പോവാണ്. വലിയൊരു നമ്പർ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും അതിനുള്ളൊരു സാഹചര്യവും പൊട്ടൻഷ്യലും ഇവിടുത്തെ തൃശ്ശൂർ നഗരത്തിലെ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെയുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഇപ്പോൾ കഴിഞ്ഞ കളക്ടർ നമ്മുടെ തേജയല്ല, അതിനു മുൻപുണ്ടായിരുന്ന ഹരിത മാം പറഞ്ഞ ഒരു കാര്യം ഓർക്കുന്നുണ്ട്.
ഹരിത മാം.
അദ്ദേഹം പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്ത് റാങ്ക് ഹോൾഡർ ലിസ്റ്റിലെടുത്ത് പരിശോധിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് കൂടെ ഉണ്ടായ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. മലയാളിയാണ്, മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ പോയ സമയത്താണ് അത് കണ്ടത് എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മളൊക്കെ കേട്ട ആളുകളാണ്.
കണ്ടതെന്ന്. കേട്ടു.
അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഉറപ്പിച്ചും പറയാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യം, ലേണിംഗ് സിറ്റിയുടെ ഭാഗമായിക്കൊണ്ട് ഇത്തരത്തിലൊരു പ്രൊജക്റ്റ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തതിൻ്റെ ഭാഗമായി തൃശ്ശൂർ നഗരത്തിലെ വിദ്യാർത്ഥികൾ മറ്റ് സർവകലാശാലകളിലെ പ്രധാനപ്പെട്ട മുൻനിരയിലെ വിദ്യാർത്ഥികളായി മാറുന്ന ഒരു വലിയ സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്.
മുൻനിരയിലെത്തും. <chuckles>
അവരുടെ പേരും അവിടെ കുത്തിവെക്കപ്പെടണം. എല്ലാ മേഖലയിലും ഉയർന്ന മികവോടുകൂടെയുള്ള വിദ്യാർത്ഥികളായി മാറുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്ന വലിയ ഒരു പരിശ്രമം കൂടെ ലേണിംഗ് സിറ്റിയുടെ ഭാഗമായിട്ടുണ്ട്.
ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. തീർച്ചയായിട്ടും. അപ്പോൾ കേൾക്കുമ്പോൾ ധാരാളം പ്രതീക്ഷ നൽകുന്ന, മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുപോകാതെ അല്ലെങ്കിൽ അവരിവിടെ തന്നെ നിൽക്കുന്ന, സ്വാഭാവികമായും അവരിവിടെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് തൃശ്ശൂർ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരുപാട് പ്രൊജക്റ്റുകളായിട്ട് തിരക്കുകളാണ് എങ്കിൽ പോലും ഈ തിരക്കിനിടയിൽ ഈ ലേണിംഗ് സിറ്റി എന്താണെന്നും നമ്മുടെ പ്രൊജക്റ്റുകൾ എന്താണെന്നും എന്ത് മാറ്റമാണ് തൃശ്ശൂർ വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് തരാൻ കാണിച്ചൊരു സമയം പ്രത്യേകം നന്ദി പറയുന്നു. നമ്മുടെ റേഡിയോയിലെത്താൻ നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി എന്താണ് തൃശ്ശൂർ ഇനി വരാൻ പോകുന്നത് എന്നുള്ളൊരു മാറ്റം അപ്പോൾ കേൾക്കുന്നവർക്ക് വളരെയധികം പ്രതീക്ഷ നൽകിയിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ റേഡിയോയിൽ എത്തിയതിനും നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഇത്രയും നേരം സംസാരിച്ചതിനും പ്രത്യേകം നന്ദി.
Hello Radio 90.8.